Hello friends, Kunjatta's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏത് ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെയാണെങ്കിൽ നമുക്ക് കുഴയ്ക്കണം, പരത്തണം, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഗോതമ്പ് ദോശയാണെങ്കിലും എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുകയുമില്ല. അതിന് പ്രത്യേകം പിന്നെ കറി ഉണ്ടാക്കാൻ പോകണം. എന്നാൽ ഇതാണെങ്കിൽ ഒരു കറിയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. നമുക്ക് നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇച്ചിരി അല്പം വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നിങ്ങൾക്ക് മിക്സിയിൽ ഇടണ്ട എങ്കിൽ സാധാരണ സ്പൂണ് വെച്ച് കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ കുഴച്ചെടുത്താൽ മതി. ഇതുപോലെ ഞാൻ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി ലൂസായും പോകരുത്, ഒത്തിരി കട്ടിയുമായി പോകരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം പാകത്തിനുള്ള ഉപ്പും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി നമ്മൾ ഇതിന് ചേർക്കേണ്ട ഫില്ലിങ്സാണ്. 2 സവാള, 2 പുഴുങ്ങിയ മുട്ട, അതുപോലെ തന്നെ ക്യാരറ്റ്, ഒരു ക്യാരറ്റ്, 3 വെളുത്തുള്ളി, ഇതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടെ ഉണ്ട്. ഞാൻ അത് വീഡിയോ എടുത്തപ്പം വെക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഒന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ ഇതുപോലെ ഞാനിപ്പോൾ മുട്ട ഇതുപോലെ രണ്ട് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുവാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സവാള ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അല്പം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് വെളുത്തുള്ളി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി ആ പച്ചമണം ഒന്ന് ജസ്റ്റ് മാറി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് നന്നായിട്ട് വഴറ്റി, എന്നിട്ടതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴന്ന് വരുമ്പോൾ അല്പം ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരണം. ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് സമയം നമ്മളിതൊന്ന് അടച്ച് വെക്കുകയാണ്. ഒന്ന് അടച്ച് വെക്കുമ്പോൾ ഒന്ന് സോഫ്റ്റായിട്ട് വരും. അതൊന്ന് ജസ്റ്റ് വഴന്ന് എല്ലാം ഒന്ന് നല്ല സോഫ്റ്റായിട്ട് വരും. ഇപ്പം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ആണ് മസാലയായിട്ട് നമ്മൾ ചേർക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മളിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ മുട്ട, ഗ്രേറ്റ് ചെയ്ത മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഇതിനകത്ത് ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ മസാലയെല്ലാം അതിലൊന്ന് പിടിക്കണം. നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് എല്ലാ മസാലയ്ക്കകത്തിട്ട് അതെല്ലാം കൂടെ ഒന്ന് ഒന്നിച്ചൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരല്പസമയം ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് അതെല്ലാം മസാലയെല്ലാം അതിലൊന്ന് പിടിച്ച് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. ഇപ്പോൾ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇപ്പോൾ എല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. പരുവത്തിന് ഇപ്പോൾ ഈ ഫില്ലിങ്സിനുള്ള സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമുക്ക് ദോശത്തവ അടുപ്പിലേക്ക് വെക്കാം. വെച്ച ശേഷം അത് ചൂടായി വരുമ്പോൾ ഒരല്പം എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അല്പം എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ദോശയൊക്കെ ചുടുന്നത് പോലെ ഒരു ലേശം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് വളരെ കട്ടി കുറച്ച് നമ്മൾ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നന്നായിട്ട് കനം കുറച്ച് പരത്തി എടുക്കണം.
നല്ലതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആ പച്ച മാവൊക്കെ ഒന്ന് വെന്ത് ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ നടുവിലേക്ക് ഈ നമ്മളാ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ചേർത്ത് കൊടുക്കുകയാണ്. ആ മസാല അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്, അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ മടക്കണം. രണ്ട് സൈഡും ഇങ്ങനെ മടക്കിയ ശേഷം മറ്റേ രണ്ട് വശവും കൂടെ അതുപോലെ മടക്കി അങ്ങനെ നാല് സൈഡും ഇങ്ങനെ മടക്കി എടുക്കണം. നാല് സൈഡും ഇങ്ങനെ മടക്കി എടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ മാവ് കലക്കുമ്പോൾ ഒത്തിരി കട്ടിയാകാനും പാടില്ല, ഒത്തിരി ലൂസായും പോകില്ല. ആ പരുവത്തിന് കലക്കി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം പൊട്ടിപ്പോകാതെ നമ്മൾ വളരെ സൂക്ഷിച്ച് ഇതിങ്ങനെ മടക്കിയെടുക്കണം. അതിനൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ദാ ഇതിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മാവും ഇതുപോലെ തന്നെ കോരി ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കാം. അതേസമയം നമ്മൾ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ. അതുപോലെ തന്നെ ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ സ്കൂളിലൊക്കെ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ രാവിലെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ കഴിച്ചിട്ട് പോകാൻ പറ്റും. വളരെ നല്ല ടേസ്റ്റിയായിട്ടുള്ളൊരു recipe യാണ്. രണ്ടാമത്തേതും നമ്മളിതോടെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ട് ഞാൻ വരാം. ബാക്കിയുള്ളതും കൂടെ ഞാൻ എല്ലാം ഉണ്ടാക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാ മാവും നമ്മൾ അതുപോലെ തന്നെ മടക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. കാരണം ഇതിന് കറിയൊന്നും വേണ്ട. ഇതാ ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ കഴിച്ചു കഴിഞ്ഞു, തീരാറായി. അത് ഇതുപോലെ നമുക്ക് കഴിക്കാം. ആ മസാലയെല്ലാം മുട്ടയും എല്ലാം കൂടെ പിടിച്ച് അതിൻ്റെ ആ മസാലയുടെ ടേസ്റ്റ് വളരെ നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.